ബഹുമതികളിൽ നിന്നും ബഹുമതികളിലേക്ക് ഉയരുകയാണ് പതിനാറുകാരനായ master Kishan.
To mine because I'm always behind education and education and I, we are correlated.
ഏറ്റവും പ്രായം കുറഞ്ഞ സംവിധായകൻ എന്ന നിലവിലെ ബഹുമതിക്കു പുറമെ ഏറ്റവുമധികം ആളുകളെ അണിനിരത്തി സംഗീതം ചിത്രീകരിക്കുന്നു എന്ന ബഹുമതിയും ഇനി കിഷൻ ശ്രീകാന്തിന് സ്വന്തം.
So when I made my first film, Care of Footpath, when I was nine, it wasn't because
മുപ്പത്തി അയ്യായിരം വിദ്യാർത്ഥികളെ അണിനിരത്തി സംഗീതം ചിത്രീകരിക്കുന്നതിനായി തയ്യാറെടുക്കുന്ന കിഷന് ഗിന്നസ് വേൾഡ് റെക്കോർഡ് അധികൃതർ ചിത്രീകരണത്തിനായുള്ള സർട്ടിഫിക്കറ്റ് നൽകിക്കഴിഞ്ഞു. ടീനേജ് എന്ന പുതിയ ചിത്രത്തിന്റെ പ്രൊമോഷനു വേണ്ടിയാണ് ഈ ഭീമൻ ചിത്രീകരണം. ഏഴായിരത്തി തൊള്ളായിരത്തി പതിനാല് പേരെ പങ്കെടുപ്പിച്ച് റഷ്യയിൽ ചിത്രീകരിച്ച ഗാനത്തിന്റെ റെക്കോർഡ് തിരുത്തിക്കൊണ്ടാണ് കിഷൻ ശ്രീകാന്തിന്റെ ശ്രമം ഗിന്നസ് ബുക്കിൽ ഇടം നേടുന്നത്. വിവിധ കോളേജുകളിലും സ്കൂളുകളിലും നൃത്തച്ചുവടും സംഗീതവുമടങ്ങിയ സി ഡി വിതരണം ചെയ്തുകൊണ്ടാണ് ചിത്രീകരണത്തിനായി കിഷൻ വിദ്യാർത്ഥികളെ തയ്യാറാക്കുന്നത്. വിവിധ ലൊക്കേഷനുകളിൽ ഒരേ സമയം ചിത്രീകരണം നടത്താനാണ് കിഷന്റെ പദ്ധതി. ചെറിയ സംഘങ്ങളായി തിരിഞ്ഞ വിദ്യാർത്ഥികളെ നൃത്തച്ചുവട് പഠിപ്പിക്കാൻ അൻപതോളം അധ്യാപകരും ഇപ്പോഴുണ്ട്. ഫീച്ചർ ചിത്രം സംവിധാനം ചെയ്ത ഏറ്റവും പ്രായം കുറഞ്ഞ സംവിധായകനെന്ന ഗിന്നസ് റെക്കോർഡ് രണ്ടായിരത്തിയാറിൽ ഒൻപതാം വയസ്സിൽ കിഷൻ നേടി. പതിനെട്ടാമത് കെയ്റോ അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ കെയ്റോ ഫുട്പാത്ത് എന്ന കിഷന്റെ ചിത്രം മൂന്ന് അവാർഡുകൾ നേടിയിട്ടുണ്ട്.
education and education and I, we are correlated.
തെരുവിലെ ബാല്യങ്ങളെ മുൻനിരയിലേക്കെത്തിക്കാനാണ് താൻ ചിത്രം ചെയ്തതെന്ന് കിഷൻ പറയുന്നു.
So when I made my first film, Care of Footpath, when I was nine,
ഇരുപത്തിനാല് ചിത്രങ്ങളിൽ അഭിനയിച്ച കിഷൻ സീരിയലുകളിലും അഭിനയിച്ചിട്ടുണ്ട്. കിഷന്റെ ടീനേജ് എന്ന ചിത്രം ഡിസംബറിൽ തിയേറ്ററുകളിൽ എത്തും. National desk, Indiavision.